അല്ല, കഞ്ഞിക്ക് സമയമായോ?
പണി പണി തുടങ്ങിയിട്ട് അര മണിക്കൂറായിട്ടില്ല. മര്യാദക്ക് പണി കണ്ടെടുത്തൂടെ? സമയമാകുമ്പോ ചോറും കഞ്ഞിയൊക്കെ പേര് പണി കണ്ടെടുത്തൂടെ? പണി തുടങ്ങണീന് മുന്നേ തന്നെ നോക്കി കഞ്ഞി. ഇത് വെറും കഞ്ഞിയാവല്ലേ?
സുൽഫിയ, നമ്മളെ ഫുതലല്ല വരുന്നേ?
ഉദയലോ? ഏ, ഓൻ ഗൾഫ് പോയതല്ലേ, എത്ര വട്ടം തന്നാ?
ഏയ്, നമുക്കല്ലേ പണിയുണ്ടോ?
അല്ല ചെങ്ങായി, ഇജ്ജ് ഗൾഫിലൊക്കെ പോയിട്ട് പൈസക്കാരനായില്ലേ? എനിക്കെത്തിനാ ഇനി കൂലിപ്പണി?
എന്റെ പൊന്നാര ചങ്ങായിമാരെ, പണ്ടത്തെ പോലെ ഒന്നുമല്ല ഇപ്പൊ. ഒരു കൈത്തോല് പഠിച്ചാൽ അങ്ങോട്ട് പോയിട്ട് ഒരു കാര്യമില്ല. റബ്ബർ പന്ത് അടിച്ച മാതിരി അതേമാതിരി ഇങ്ങോട്ട് പോരും.
അപ്പൊ നമ്മളെ ചുള്ളിക്കാട്ടിലെ അക്കിയും പണി പ്ലസ് ടു പോലും പാസ്സാവാത്ത ഓൻ ഗൾഫിലൊക്കെ പോയി അമ്മ സെറ്റപ്പായി കാറൊക്കെ വാങ്ങിയില്ലേ?
ആ ഓനെ നമ്മൾ കൊണ്ടോട്ടി ബ്രിഡ്കോല് പഠിച്ചു കണ്ട് പോയ ആളാണേ. അവിടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഓനല്ലേ ഓലെന്നെ ജോലിയാക്കി കൊടുക്കും വിദേശത്ത്.
ഓനിപ്പത്താ പഠിച്ചത്?
Mobile technician.
എന്നാ പിന്നെ ഞമ്മക്കും അത് പഠിച്ചൂടെ?
ആ അതന്നെയല്ല അന്ന് ഞാൻ ഈ നാടൻ ദജ്ജാലിനോട് പറഞ്ഞത്. അന്ന് നമുക്ക് പ്ലസ് ടു ഇല്ല, നാടൻ പണിക്ക് പോയാൽ മതി, വൈകുന്നേരം ആകുമ്പോൾ പൈസ കിട്ടും എന്ന് പറഞ്ഞാണ് നമ്മളെ തിരിപ്പിച്ച് ഈ നാടൻ ദജ്ജാൽ തന്നെയല്ലേ. ഇവ ഒറ്റ ഒരുത്തൻ കാരണമാണ് നമ്മൾ ഈ ഗതി പിടിക്കാത്ത ഈ ആ- ആൾക്കാരായി മാറിയത്.
എന്നാ നമ്മൾ കഞ്ഞി കുടിച്ചു കണ്ട് കൊണ്ടോട്ടി ബ്രിഡ്കോക്കാണ് പോയാലോ?
ഇരുപത്തിനാല് മണിക്കൂർ കഞ്ഞി കുടിച്ച കഞ്ഞി കുടിക്കാന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ എനിക്ക്.
എല്ലാ ചങ്ങായി, നമ്മള്
എന്തേ?
നമ്മൾ ഈ പൈസ കൊടുത്ത് അവിടെ ചേർന്നിട്ട് നമുക്ക് പറ്റാത്ത പണിയാണെങ്കിലോ നമ്മൾ പൈസ പോകൂലേ?
എവിടെ ചങ്ങായി, അതിനല്ലേ അവിടെ ഫ്രീ ക്ലാസ്? അവിടെ ഫ്രീ ക്ലാസ് ഉണ്ട്. ഓലെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ അതിൽ ചേരണ്ട.
അതിന് ചങ്ങായി നമുക്ക് ഇവിടെ പണിക്ക് പോകണ്ട ഇനി.
അതിന് രാത്രി ക്ലാസ് ഉണ്ട് അവിടെ. പണിയുള്ള ആൾക്കാർക്ക് രാത്രി ക്ലാസ് ഉണ്ട് അവിടെ. നമുക്ക് രാ- പകൽ പണിക്ക് പോകാൻ രാത്രി അവിടെ ക്ലാസ്സിന് ജോയിൻ ചെയ്താണ്ട് കുറച്ചു കാലം കഴിഞ്ഞാൽ നമുക്ക് പൈസക്കാരനെ കൂടോ നമുക്ക് ജോലി ഓലെ തന്നെ വിദേശത്ത് സെറ്റാക്കി തരൂലേ?
എന്നുവെച്ചൊരു കാര്യം, ആ ചത്തോലെ കൊണ്ട് വിളിച്ച് നമ്മളൊന്ന് അവിടെ പോയി നോക്കാം.
ആ എന്നാ വാ. ഏയ്, നിജെ. നിജെ, നിജെ.
അല്ല എങ്ങീമാരെ, മൊയിലാളി ബാക്കിലുണ്ട്. ഈ പണി തീർത്തിട്ട് പോയാ പോരെ?
ഇജ്ജ് പൊയ്ക്ക ചങ്ങായി. ആ ചങ്ങായിനോട് പറഞ്ഞാടാ ഐഫോൺ ട്വന്റി ഒക്കെ ഉണ്ടാക്കാനുള്ള ആൾക്കാരാണ് നമ്മളെന്നുള്ളത്. ആ പിന്നെ നമ്മൾ വലിയ ആൾക്കാരായി വരുമ്പോ മാറിക്കാൻ പറഞ്ഞാളോ അവനോടൊക്കെ നമ്മളൊക്കെ വലിയ സെറ്റപ്പിൽ വരുന്നറി.
ഏ, എന്നാ പോവാ. പണിയൊക്കെ പിന്നെടുക്കാം, പണിയൊക്കെ പിന്നെടുക്കാം. ആ.
സ്വന്തമായിട്ട് ഫോൺ ഉണ്ടാക്കിയാണ്ട് ഐഫോൺ കമ്പനീനെ നമുക്ക് പൂട്ടിച്ചണം.
അപ്പൊ എന്താ സുൽഫിയ, സെറ്റല്ലേ? ആ നല്ലൊരു മൊബൈൽ ടെക്നീഷ്യൻ ആണെങ്കിൽ കൊണ്ടോട്ടിയുള്ള ബ്രിഡ്കോനെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അതാ ഇവര് ഇവർ ഫ്രീ ക്ലാസ് നമുക്ക് തരും. ആ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് നമ്മളെ കൊണ്ട് പറ്റുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഫീ ഒക്കെ കൊടുത്ത് ഇവിടെ ജോയിൻ ചെയ്താൽ മതി. അതും പൈസന്റെ കാര്യത്തിൽ നിങ്ങൾ ബേജാറാണ്ട്, കുറേശ്ശെ കുറേശ്ശെ കൊടുത്താൽ മതി. ഇപ്പൊ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രീ ക്ലാസ് വന്നൊന്ന് അറ്റൻഡ് ചെയ്തോളി. അതേപോലെ നിങ്ങൾക്ക് ഈ മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചിട്ട് നല്ലൊരു ജോലി വിദേശത്ത് നേടണം എന്ന് ആഗ്രഹമുള്ള ആളുകളുണ്ടെങ്കിലും നമ്മളെ പത്തിരുപത്തേഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ബ്രിഡ്കോനെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. കൊണ്ടോട്ടിയുടെ ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഡിഫറൻസിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇവരെ ഈ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നിങ്ങളെ വീട്ടിൽ വന്നിട്ട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരും കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് തൃപ്തിയാണെങ്കിൽ മാത്രം ഇവിടെ വന്ന് ജോയിൻ ചെയ്താൽ മതി. നാല് മാസത്തെ കോഴ്സാണ്. അത് കംപ്ലീറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഇവരെ ട്രെയിനിങ് പീരീഡും കൂടി നിങ്ങൾ ഇവിടുന്ന് ഇവരെ അണ്ടറിൽ കംപ്ലീറ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ വിദേശത്ത് എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ജോലിയും ഇവർ തന്നെ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഇവരെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇവർ നിങ്ങളെ വീട്ടിൽ വന്നിട്ട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അപ്പോൾ മറക്കണ്ട, കൊണ്ടോട്ടി ബ്രിഡ്കോ.